ഓണാഘോഷ പരിപാടിയിലേക്ക് ഗവർണറെ നേരിട്ട് കണ്ട് ക്ഷണിക്കാൻ സംസ്ഥാന സർക്കാർ. മന്ത്രിമാരായ V Sivankutty, Muhammad Riyas, G R Anil എന്നിവരാണ് രാജ്ഭവനിലെത്തി ഗവർണറെ ക്ഷണിക്കുക. സുനിഷ ഏലൂരുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. Sunisha, good morning once again. അപ്പോൾ ഗവർണറെ ക്ഷണിച്ചില്ല എന്ന മട്ടിലുള്ള ചില പ്രചരണങ്ങൾ ഉണ്ടായിരുന്നു, അതിൽ കഴമ്പില്ല. ഗവർണറെ നേരിട്ട് ക്ഷണിക്കാൻ മന്ത്രിമാർ തന്നെ പോവുകയാണ് അല്ലേ സംസ്ഥാന സർക്കാരിന്റെ ഓണാഘോഷത്തിൽ? സുനിഷ,
അതെ അരുൺ, ഇന്ന് വൈകുന്നേരം രാജ്ഭവനിലെത്തി ഗവർണറെ നേരിട്ട് ക്ഷണിക്കാൻ തന്നെയാണ് നീക്കം. അതിന്റെ ഭാഗമായാണ് മൂന്ന് മന്ത്രിമാർ ഇന്ന് രാജ്ഭവനിലേക്ക് പോകുന്നത്. നേരത്തെ തന്നെ, അതായത് നാളെ മുതലാണ് ഈ onam വാരാഘോഷം തുടക്കമാകുന്നത്. സാധാരണ രീതിയിൽ ഗവർണറാണ് എത്താറുള്ളത്, അങ്ങനെ വരാറുമുണ്ട്. പക്ഷെ കഴിഞ്ഞ രണ്ട് വർഷമായി ആരിഫ് മുഹമ്മദ് ഖാൻ ആയതുകൊണ്ട് തന്നെ അത്തരത്തിൽ വരാറില്ലായിരുന്നു. പക്ഷേ എന്തുകൊണ്ടാണ് ഇത്തവണ ഗവർണർക്ക് ക്ഷണമില്ലാത്തത് എന്നതടക്കമുള്ള ചോദ്യങ്ങൾ ഉണ്ടായിരുന്നു. അത് വിവാദമാവുകയും ചെയ്തിരുന്നു. പക്ഷേ അന്ന് ഇത്തരമൊരു തീരുമാനമെടുത്ത സമയത്ത് ഗവർണർ ഇവിടെ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് നേരിട്ട് പോയി സമയം ചോദിച്ചതിന് ശേഷം ഉൾപ്പെടുത്താം, ഈ വരുമോ എന്നത് അറിഞ്ഞതിന് ശേഷം ഈ നോട്ടീസിൽ ഉൾപ്പെടുത്താം എന്നുള്ളതായിരുന്നു സർക്കാരിന്റെ നിലപാട്. അതിന്റെ ഭാഗമായാണ് അന്ന് ഗവർണറുടെ പേര് പറയാഞ്ഞത് എന്നുള്ളത് തന്നെയാണ് സർക്കാർ അന്ന് പറയുകയും ചെയ്തിട്ടുള്ളത്. ഏതായാലും ഗവർണർ നാട്ടിലെത്തിയിട്ടുണ്ട്. അതിന്റെ ഭാഗമായി തന്നെ ഗവർണറെ നേരിട്ട് കണ്ട് ക്ഷണിക്കുക എന്നുള്ളതാണ്. ഗവർണർ നേരത്തെ തന്നെ വരാമെന്ന് ഏൽക്കുകയും ചെയ്തിരുന്നു എന്നുള്ളതാണ് നിലവിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. അതായത് സമാപന സമ്മേളനത്തിൽ കൃത്യമായി ഫ്ലാഗ് ഓഫ് ചെയ്യുന്നത് ഗവർണർ ആയിരിക്കാറുണ്ട് സാധാരണ രീതിയിൽ. അത്തരത്തിൽ ഇത്തവണ ഈ അർലേക്കർ തന്നെയായിരിക്കും ഇവിടെ ഫ്ലാഗ് ഓഫ് ചെയ്യുക എന്നുള്ളതാണ്. അതിന് ക്ഷണിക്കാനായാണ് മന്ത്രിമാർ പോവുകയും ചെയ്യുന്നത്. അരുൺ, മറ്റൊരു പ്രത്യേകത, ഈ ഭാരതാംബ വിഷയത്തിന്റെ ഭാഗമായി അന്ന് രാജ്ഭവനിൽ നിന്ന് ഇറങ്ങി വന്നതാണ് മന്ത്രി വി ശിവൻകുട്ടി. പക്ഷെ അതിനുശേഷം, ആ വിഷയത്തിന് ശേഷം അത് വലിയ വിവാദമാവുകയും ഒക്കെ ചെയ്തു. പക്ഷേ അതിന് പിന്നാലെ ഏതായാലും ഇന്ന് വീണ്ടും ആ മന്ത്രി വി ശിവൻകുട്ടി രാജ്ഭവനിലേക്ക് പോവുകയാണ് എന്നൊരു പ്രത്യേകത കൂടിയുണ്ട് എന്നുള്ളതാണ്. ഏതായാലും ഇവരാണ് ഈ കമ്മിറ്റിയിലുള്ളത്. ഈ മന്ത്രി മുഹമ്മദ് റിയാസും വി ശിവൻകുട്ടിയുമാണ് കമ്മിറ്റിയിലുള്ളത്. ജില്ലയിൽ നിന്നുള്ള മന്ത്രി എന്ന നിലയിലാണ് ജി ആർ അനിലും പോകുന്നത്. അങ്ങനെ മൂന്ന് മന്ത്രിമാർ ഏതായാലും ഇന്ന് രാജ്ഭവനിലെത്തും. ഗവർണറെ നേരിട്ട് കണ്ട് ക്ഷണിക്കുമെന്നുള്ളതാണ്. അങ്ങനെയെങ്കിൽ ഗവർണർ നടക്കുന്ന പരിപാടിയിലേക്ക് എത്തുമെന്നുള്ളൊരു പ്രതീക്ഷയിൽ തന്നെയാണ് സംസ്ഥാന സർക്കാരുള്ളത്. അരുൺ.
Thank you. സുനിഷയാണ് വിവരങ്ങൾ നൽകിയത്. അപ്പോൾ ഗവർണറെ